സുഹൃത്തുക്കളെ, മുമ്പൊരിക്കൽ കഴിഞ്ഞ വർഷം മറ്റുമാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സാന്റോളിനെ കുറിച്ച്, ഞങ്ങളുടെ പറമ്പിലുള്ള സാന്റോളിനെ കുറിച്ച്. അന്ന് അതിൽ ചെറിയൊരു കായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യമായി കായ്ച്ചതാണ് എന്നുള്ള സന്തോഷം പങ്കുവെക്കാനായിരുന്നു ആ വീഡിയോ. അന്ന് തന്നെ ചിലർ കമൻസിൽ പറഞ്ഞിരുന്നു, അത് വെട്ടിക്കളഞ്ഞേക്ക് കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല, വലിയ പുളിയാണ് കായ്ക്ക്, ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും നമ്മൾ വെട്ടിക്കളഞ്ഞില്ല. ഒരു മരല്ലേ, എന്തെങ്കിലും ചില ധർമ്മങ്ങൾ അനുഷ്ഠിക്കാനുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് അത് അവിടെ തന്നെ നിർത്തിയിരിക്കുകയായിരുന്നു. ഇക്കൊല്ലം അത് ധാരാളം കായ്ച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ 2 കായ ഞങ്ങൾക്ക് വീണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കായെക്കുറിച്ച് ഞാൻ പിന്നെ കാണിക്കാം, അതൊന്ന് മുറിച്ചിട്ട് നോക്കണം. നോക്കൂ. പക്ഷേ ഈ മരത്തിന് ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇത് നല്ല തണൽ മരമാണ്. ഇപ്പോൾ പറമ്പുള്ള ആളുകൾക്കൊക്കെ ശരിക്കും ഇത് വെക്കാവുന്ന ഒരു മരം കൂടിയാണ്. നല്ല തണൽ മരമാണ്, വലിയ ശാഖകൾ. ഇന്നൊരു മഴ ദിവസമാണ്. ദൂരേക്ക് ഇങ്ങനെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ കൊമ്പുകളുടെ ശാഖകളുടെ ഒരു ഇതിനെക്കുറിച്ച്. കണ്ടില്ലേ, ചെറിയൊരു വിത്തിൽ നിന്നാണ് ഇത് ഇത്രമാത്രം വലിയൊരു മഹാവൃക്ഷമാവുന്നതല്ലേ. വിത്തു കാണുമ്പോൾ നമ്മൾ ഓർക്കണം എന്ന ഒരു കവിത ഓർമ്മ വരുന്നു. അവിടേക്ക് അല്ലേ, അവിടെ ഒരു കായുണ്ട്. ഇത്തവണ ധാരാളം കായ്ച്ചിട്ടുണ്ട്. അപ്പുറത്ത് ആ ബബ്ലൂസ് നോക്കൂ. ഓ, ബബ്ലൂസ് ഇതുവരെ കായ്ച്ചിട്ടായിരുന്നില്ലേ, ആദ്യമായിട്ട് കായ്ക്കാന്ന് തോന്നുന്നു. നോക്കാം. ഓ യെസ്, ഇതാ ബബ്ലൂസ് കായ്ച്ചിട്ടുണ്ട്. ഇത് കുറേ കൂടി സ്വീറ്റാണെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുള്ളതാണ്, കണ്ടറിയണം. മുറിച്ചിട്ട് നോക്കട്ടെ. ആയിട്ടില്ല, ഇപ്പം ജസ്റ്റ് ഉണ്ടായിട്ടുള്ളൂ തോന്നുന്നു, അധികം പ്രായമായിട്ടില്ല. റംബൂട്ടാനൊക്കെ ഇക്കൊല്ലം വളരെ ദുരന്തം തന്നെയാണ് പറയേണ്ടത്. കാരണം ഒന്നും ഒക്കെ വീണ് പോയിരിക്കുകയാണ്, കണ്ടമാനം കായ്കൾ വീണ് പോയിരിക്കുകയാണ്. ഇതറിയാലോ അല്ലേ എല്ലാവർക്കും അല്ലേ? ഇത് കായ കണ്ടാൽ പറയാൻ പറ്റും, സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നതാണ്. സ്റ്റാർ ഫ്രൂട്ട് നല്ലൊരു പഴമാണ് കേട്ടോ. ചെറിയ ഒരു മധുരം ഉണ്ടായിരിക്കും, നല്ല വാട്ടർ കണ്ടന്റാണ് തരാനുള്ളത്. എന്തായാലും ഇത് പ്രധാനമായിട്ടും ഇപ്പം ഞാൻ വന്നത് ഈ മരം കാണിക്കാനാണ്, സാൻഡോൾ. എത്രമാത്രം പക്ഷികൾ ഇന്നലെ വന്നപ്പോൾ 2 പക്ഷികൾ, അതുവരെ അത്ര കാണാത്ത 2 പക്ഷികളാണ് ഇവിടുന്ന് പറന്നു പോയത്. അവയ്ക്കറിയാം അവയ്ക്ക് വേണ്ട പഴം എവിടെയാണ് എന്നുള്ളത്. ഏതൊക്കെയോ ചില വിദൂര ഗന്ധങ്ങൾ ഈ പക്ഷികളൊക്കെ ആകർഷിക്കുന്നുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. ഓരോരോ മരങ്ങളും പ്രതീക്ഷിച്ച്, ഓരോ മരങ്ങളുടെയും കായ്കൾ പ്രതീക്ഷിച്ച് ഏതൊക്കെയോ രാജ്യങ്ങളിൽ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ ഏതൊക്കെയോ പക്ഷികൾ കാത്തിരിക്കുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കാമല്ലേ. ഇതാണ് നമ്മൾ പറഞ്ഞ സാൻഡോൾ. ഇന്നലെ രണ്ടെണ്ണം വീണ് കിട്ടിയത്. ഇതുപോലെ കുറേ എണ്ണം കൂടി അവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതൊന്ന് മുറിച്ച് നോക്കുക. എനിക്ക് തോന്നുന്നു യൂട്യൂബിലൊക്കെ പലപ്പോഴും പല വീഡിയോകളും ഉണ്ടായിരിക്കും ഈ സാൻഡോളിൻ്റെ കേമത്വം കാണിക്കുന്ന വീഡിയോസ്. ഇതിൽ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉൾഭാഗം. കഴമ്പുള്ളതാണ്. നോക്കട്ടെ എന്താ സ്ഥിതി എന്നുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ സാൻഡോൾ കഴിക്കാൻ നോക്കുന്നത്. ഇതെന്താ പറയുക, പ്രത്യേകതരം പുളി, ലൈറ്റ് മധുരം. പുളി ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ പഴം ഇഷ്ടപ്പെട്ടേക്കാം. കാരണം ഇപ്പോൾ നമ്മുടെ ഈ അമ്പഴങ്ങ അത്രയൊന്നും പുളി ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ചെറിയൊരു ലൈറ്റ് മധുരമുണ്ട്. Not bad. വെട്ടിക്കളയേണ്ട സംഗതി. ഇത് കുരു കൂടെ ഉണ്ട്, കണ്ടില്ലേ? വലിയ രണ്ട് കുരുവാണുള്ളത്. ഈ ബറീബ എന്നുള്ള ഫ്രൂട്ട് നമ്മുടെ പറമ്പിലുണ്ട്. അതിനൊക്കെ ഭേദം എനിക്ക് തോന്നുന്നത്. അത് വലിയ പുളിയാണ്. അതിനേക്കാൾ ഭേദമായിട്ട് എനിക്ക് തോന്നുന്നു. ചെറിയൊരു മധുരം അതിനുണ്ട്. അത് ഞാൻ പറഞ്ഞത്, ഈ മധുരം പുളി ഇഷ്ടമുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിൽ വേണമെങ്കിൽ ലേശം തേൻ ഒഴിച്ചാൽ കൊടുക്കാം, ആർക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ എന്തായാലും ഒരു പഴമാണല്ലോ, അതിൻ്റേതായിട്ടുള്ള ഗുണം ഉണ്ടാവാണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ കുരു. വെട്ടിക്കളയേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല ഇനിയൊരു പക്ഷേ സെർച്ച് ചെയ്യുമ്പോഴായിരിക്കും മനസ്സിലാവുക ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട്, ന്യൂട്രീഷൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട് എന്നൊക്കെ. അവിടെ നിൽക്കട്ടെ അല്ലേ.